മണിപ്പൂരിലെ മുറിവുണക്കണം എന്ന RSS നിലപാടിന് പിന്നാലെ BJPയോട് ചായ്വ് പ്രകടിപ്പിച്ച് ക്രൈസ്തവ സഭകൾ. orthodox സഭയുടെ BJP അനുകൂല പ്രസ്താവനയ്ക്ക് പിന്നാലെ യാക്കോബായ നേതൃത്വവും BJPയെ അനുകൂലിച്ചു. മണിപ്പൂർ വിഷയത്തിൽ ഇരു വിഭാഗങ്ങളും മുൻ നിലപാട് മാറ്റി. BJPയോടുള്ള ക്രൈസ്തവ വിഭാഗത്തിന്റെ അനുകൂല സ്വരം LDFനെയും UDFനെയും കുഴപ്പത്തിലാക്കും.
ये तो दूसरे को पीछे करने का, स्वयं को आगे बढ़ाने का काम होता ही है, होना ही चाहिए, परंतु उसमें भी एक मर्यादा है, असत्य का उपयोग नहीं करना। चुने क्यों जा रहे लोग? संसद में जाएंगे, बैठकर अपने देश को चलाएंगे, सहमति बनाकर चलाएंगे।
മണിപ്പൂരിൽ തിരുത്തൽ വേണമെന്ന മോഹൻ ഭഗവതിന്റെ പ്രഖ്യാപനം ക്രൈസ്തവ സമൂഹം വിശ്വാസത്തിലെടുക്കുകയാണ്.
इस प्रकार प्रचार के दौरान।
ആദ്യ പ്രതികരണം orthodox സഭയിൽ നിന്ന്. മണിപ്പൂരിലുണ്ടായത് രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള പ്രശ്നമെന്ന orthodox സഭ അധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
അതിനകത്ത് ഉണ്ടാക്കി. ഒരു പക്ഷേങ്കിൽ ക്രിസ്തീയ സഭകൾക്ക് അതിനുള്ള താല്പര്യം ഉണ്ടായി. മാത്രമല്ല, അതൊരു ഗോത്രവർഗത്തിൻ്റെ തമ്മിലുള്ള അടിയായിട്ട് ചിത്രീകരിക്കാനും അത് മനസ്സിലാക്കാനും സാധിച്ചു. അതുകൊണ്ട് അതിനെക്കുറിച്ച് വലിയ ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നുള്ളതാണ് ക്രൈസ്തവ മുഴുവനും മനസ്സിലാക്കുന്നത്.
UDF ചായ്വ് പ്രകടിപ്പിക്കുന്ന orthodox സഭയുടെ നിലപാടിന് പിന്നാലെ യാക്കോബായ സഭയും BJPക്ക് കൈകൊടുക്കാൻ ഒരുക്കമാണെന്ന് വ്യക്തമാക്കി.
ഗോത്രങ്ങൾ തമ്മിലുള്ള വിഷയമാണെന്നുള്ളത് ബേസിക് ആയിട്ടുള്ള ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാരണം തന്നെയാണ്. അതിൽ ഈ പറഞ്ഞതുപോലെ ക്രിസ്ത്യൻസും ഹിന്ദുസും മുസ്ലിംസും ഒക്കെ അതിൻ്റെ അകത്ത് ഉണ്ട്.
LDFിനൊപ്പം ഉറച്ചു നിൽക്കുന്ന യാക്കോബായ സഭയുടെ നിലപാട് ഇടത് കേന്ദ്രങ്ങളെ ഞെട്ടിക്കുന്നതാണ്.
കാലത്തിന് അനുയോജ്യനായ കാലം നമുക്ക് വേണ്ടി എപ്പോഴും.
തിരഞ്ഞെടുപ്പ് തോൽവിയിൽ സർക്കാരിനെ വിമർശിച്ച മെത്രാപ്പൊലീത്തയെ വിവരദോഷിയെന്ന് മുഖ്യമന്ത്രി വിളിച്ചതിന് പിന്നാലെയാണ് യാക്കോബായ സഭയുടെ BJP അനുകൂല നിലപാട് മാറ്റം. BJPക്ക് വോട്ട് ചെയ്യാൻ കത്തോലിക്ക സഭയ്ക്ക് മടിയില്ലെന്ന് തെളിയിക്കുന്നതാണ് തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം. ക്രൈസ്തവ വോട്ടുകൾ നിർണായകമായ തിരുവനന്തപുരത്തും തൃശൂരിലും പത്തനംതിട്ടയിലും വോട്ട് വർധനയുണ്ടായി. ഇത് മനസ്സിലാക്കിയാണ് BJPയുടെ ആദ്യകാല നേതാവും കത്തോലിക്ക സഭാ അംഗവുമായ ജോർജ് കുര്യന് കേന്ദ്രമന്ത്രിസ്ഥാനം നൽകിയത്. BJPയോട് അടുക്കുന്ന ക്രൈസ്തവ സഭകളുടെ നീക്കം പരമ്പരാഗത ക്രൈസ്തവ വോട്ടുകൾ ഉറപ്പാക്കിയിരുന്ന UDFിനും LDFിനും ആശങ്കയാണ്. BJPക്ക് കൈകൊടുക്കാൻ തയ്യാറെന്ന ക്രൈസ്തവ സഭകളും പറഞ്ഞു തുടങ്ങി. വിമർശിക്കുന്നവരെ വിവരദോഷികളെന്ന് പറഞ്ഞ് ഇനി എത്ര നാൾ അവഗണിക്കാൻ സാധിക്കും? ക്രിസ്തീയ വോട്ടുകൾ ഭദ്രമെന്ന് ഇനി UDFിനും പറയാൻ സാധിക്കില്ല. വിവിധ ബ്യൂറോകൾക്കൊപ്പം ജിബിൻ ജിബി, Mathrubhumi News, തിരുവനന്തപുരം.